നമസ്കാരം. india america പണ്ടൊക്കെ വലിയ സുഹൃത്തുക്കൾ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. രണ്ടും കീരിയും പാമ്പും പോലെയാണ് പെരുമാറുന്നത്. america tariff വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചതോടെ ഇന്ത്യയും മറുപണി അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ ഉൽപ്പന്നം വാങ്ങിയ ഒരു യുവാവിന്റെ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാവുന്നത്. അമേരിക്കയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കേട്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് സൈബർ ലോകം. ഡാളസിലെ walmart സ്റ്റോറിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിലയാണ് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ താമസിക്കുന്ന രജത് ആണ് രാജ്യത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്ന വിലയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. സ്റ്റോറിലൂടെ നടന്ന രജത് ഓരോ ഉൽപ്പന്നങ്ങളുടെയും വില പറയുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഹിന്ദിയിലാണ് രജത് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അമേരിക്കയിലെ walmart സ്റ്റോറിൽ ലഭ്യമായ ഏതാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് താൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. താൻ എവിടെയാണ് നിൽക്കുന്നതെന്നും രജത് വീഡിയോയിൽ പറയുന്നുണ്ട്. മസൂർ ദാലിന്റെയും മൂങ് ദാലിന്റെയും ഇവിടുത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുമെന്നും അര കിലോ പരിപ്പിന് നാല് ഡോളറാണ് വിലയെന്നും അതായത് മുന്നൂറ്റി ഇരുപത് രൂപയാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ ആലു ഭുജിക്കും നാല് ഡോളർ വിലയാണ് വരുന്നത്. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് നാല് ദശാംശം അഞ്ച് ഡോളറാണെന്നും നാനൂറ് ഇന്ത്യൻ രൂപയാണ് അതിന്റെ വിലയെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. Parle G, Good Day, biryani masala, tandoori masala, butter chicken sauce തുടങ്ങിയവയെല്ലാം ഇവിടെ കിട്ടും. യു എസിലെ ഇന്ത്യൻ ഉപഭോക്താക്കളെ പരിഗണിച്ചാണ് ഇത്തരം സാധനങ്ങൾ walmart സ്റ്റോക്ക് ചെയ്തു വെക്കുന്നത്. അമേരിക്കൻ ഡ്രീംസ് ബ്ലോഗ്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയത്. ഇതോടെ നിരവധി പേരാണ് കമന്റുമായി രംഗത്തെത്തിയത്. മിക്കവരും ഉൽപ്പന്നങ്ങളും വില കേട്ട് അമ്പരന്നിരിക്കുകയാണ്. അതായത് മിക്ക ഉൽപ്പന്നങ്ങളുടെയും വില റോക്കറ്റ് പോലെയാണ് കുതിച്ചു വരുന്നത്. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് നാനൂറ് രൂപയാണെന്ന് കേട്ടപ്പോഴാണ് പലരുടെയും കണ്ണ് തള്ളിയത്. ഇത് വലിയ വിലയാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കാരണം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന് പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, പത്ത് രൂപയൊക്കെ കിട്ടും. അപ്പോഴാണ് അമേരിക്കയിൽ നാനൂറ് രൂപയ്ക്ക് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റിന്റെ വില എന്ന് കേട്ടപ്പോൾ തന്നെ പലരും തലകറങ്ങി വീഴുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളെത്തിയത്. കാനഡയിൽ ഇത്രയും വില ഈടാക്കാറില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Tatwamayi T V.